Hello everybody, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
I've been a nasty girl, nasty. I've been a nasty girl, nasty. I've been a nasty.
டேய் மாமா, என்னடா இதெல்லாம்?
Girls live catalogue, babes buffet.
I've been a nasty girl, nasty. I've been a nasty.
ஏய் முன்ஸ், பேரு முனுசாமி. முனுசாமியா? ஆமா, போன மாசம் தான் ஆபரேஷன் பண்ணி பொண்ணா மாறினா.
அட பாவி.
എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ മറ്റേ കാമൊന്നും കൊടുത്തിട്ടില്ല.
ഇല്ല.
അപ്പൊ ആദ്യമായിട്ട് ഉപകാരം പോകുന്ന എനിക്കാണോ?
உம்மா வைக்கணுமா? போடா பட்டி. என்ன சொல்றான்? இவனி பெண்ணுங்களே உம்மா வைக்கணும். உம்மா வைக்கணும் சொல்றானா?
ഇപ്പൊ തരുമല്ലോ.
കൊച്ചുകള്ളി.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയുന്നത്. പിടിച്ച് പുറത്താക്കെ.
Oh, the weather outside is frightful.
സമാധാനമായി ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം.
Oh, the weather outside is frightful. Oh, the weather outside is frightful. But the
பயங்கர மனசு சங்கடத்துல இருக்கேன் சந்தோஷ், பயங்கர மனசு. நீ என்ன பட்டிச்சதா பட்டிச்சதான்.
மூஞ்சி என்னைக்காவது கண்ணாடியில பாத்திருக்கியா நீ? கொத்தோட முடியும் பல்லும் இந்த மூஞ்சி.
നിന്റെ മോന്ത ഇങ്ങനെ പോട്ടാ.
லவ் கேக்குதா?
എന്നെ കണ്ടിട്ട് എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
പച്ച തെറിയേക്കണ്ടെങ്കി ഇറങ്ങി പൊയ്ക്കോ.
നീ വിചാരിക്കുമ്പോ കാറ്റായിട്ടും മഴയായിട്ടും വരും ഞാൻ.
உனக்கெல்லாம் கல்யாணம் பண்ணி வச்சதே பெரிய விஷயம். கல்யாணம் பண்ணியா கம்முன்னு போனியான்னு இருக்கணும். அதை விட்டு விட்டு சும்மா வந்து நோண்ட கூடாது நெஞ்சில போட்டுட்டு. இவெல்லாம் யார் தெரியுமாடா? நம்ம எல்லாம் கிரிக்கெட் விளையாடுறோம், ஸ்ட்ரீட் கிரிக்கெட் விளையாடும் போது அண்ணே அண்ணே என்னையும் சேர்த்துக்கங்கண்ணே அப்படி வந்து கெஞ்சிக்கிட்டு இருப்பான்டா. எனக்கு நடக்காது மச்சி, நான் அதெல்லாம் பார்க்காமயே போயிடணும்னு பயமா இருக்கு எனக்கு.
எந்த பொண்ணு அழகா இருந்தாலும் இப்படிதான் பாப்பியா?
ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
அப்கோர்ஸ் ஆமா. பட் அழகா இருக்கிற பொண்ணுங்களா நீ ஆயிட முடியாதுல்ல.
എവന്റെ അസുഖത്തിന് പേരിട്ടിരിക്കുന്നത് പഞ്ചാര ബെടായി എന്നാണ്.
കണ്ടാ പറയില്ല, ഒരു മാച്ചുമില്ല.
നീ അവനെ വിശ്വസിക്കരുത്. ഒരുപാട് പെൺകുട്ടികളെ അവൻ വഴിയാധാരമാക്കിയതാ. അവനൊരു എരപ്പാളിയാ.
അവര് കല്യാണം കഴിക്കാത്തവരാണെങ്കിലോ? കാര്യം കിട്ടുന്നുണ്ടാവില്ല. ഓടോർന്ന്.
അന്തപുരത്തിൻ മകുറാണി.
എന്റെ മാതാവേ, ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
താനെന്താ മനുഷ്യനെ കളിയാക്ക?
കർത്താവേ, ഞാൻ എന്തെങ്കിലും കടുക്ക ചെയ്യും.
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
ഇനി ഇത് ഓൺ ചെയ്യണില്ല. ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചോന്റെ അമ്മയ്ക്ക് ആദ്യം വിളിക്കണം.
നീ എന്താണ് തമാശ കളിക്കണം?
എന്നാടാ നീ നന്നാവണേ?
എക്സ്ക്യൂസ് മീ, അവിടെ ഒരു മിനിറ്റ്. ഞാനേ ഈ ഈ വീഡിയോഗ്രാഫറാണ്.
താൻ ആരായാലും എനിക്കെന്താ?
അറിഞ്ഞൂടാത്ത ആൾക്കാരെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എടുക്കും. ഓക്കെ ആണെങ്കിൽ ഒരു വീഡിയോ എടുത്താലോ? ഓക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാം. ഒരു പത്ത് മിനിറ്റ് ബസ് വരുമ്പോൾ നോക്കും. ഏഹ് എന്റെ ഐഡിയ ഇതിലുണ്ട്, നന്ദു എന്ന പേര്.
ഇത് ഞാൻ സമ്മതിക്കില്ല.
I will call the police. ഞാൻ ഇപ്പൊ ഇവിടുത്തെ എസ് പി വിളിക്കും.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ.
അയ്യോ, കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ മറ. ഉം.